സമഗ്രതയിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ജനാധിപത്യത്തെ വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ അത് സഹായകമാകുമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ എൻ്റെ ആത്മമിത്രമായ മുൻ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ ബഹുമാനപ്പെട്ട നമ്മുടെ രമേശ് ചെന്നിത്തല, അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിരിക്കുമ്പോൾ എന്നോടൊരു പുസ്തകം എഴുതാൻ പറഞ്ഞ് ഞാൻ എഴുതി. എന്നെക്കൊണ്ട് അദ്ദേഹം ആ പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചു. ഒരു ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ കോപ്പിയും വിറ്റുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് ഒരു ഒരു ഇതൊക്കെ ഒരു നല്ല കാര്യങ്ങളാണ്. ഒരു കാലത്ത് ആത്യന്തികമായ ജനങ്ങളാണ്, who is supreme, ജനങ്ങളാണ് സുപ്രീം. ഗവർണറോ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒന്നുമല്ല, എം എൽ എമാരോ അല്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മർമ്മം എന്തെന്ന് ചോദിച്ചാൽ സൂപ്രമസി ഓഫ് the people. അതുകൊണ്ട് തീർച്ചയായും ഏത് ബോധവൽക്കരണ ശ്രമവും നല്ലതാണ്. അമ്പത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റുവോടൊരു ചോദ്യം ചോദിച്ചു പ്രധാനമന്ത്രിയോട്, പ്രായപൂർത്തി വോട്ടവകാശം ഇതാ നടപ്പാക്കുന്നു. ആ പ്രായപൂർത്തി വോട്ടവകാശം നടപ്പാക്കുമ്പോൾ അൻപത്തിയെട്ട് ശതമാനം ഇന്ത്യയിലെ ജനങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. അവരുടെ പേര് പോലും എഴുതാൻ അറിയില്ല, പേരെഴുതിയാൽ വായിക്കാൻ അറിയില്ല. നെഹ്റുജി എങ്ങനെ നമ്മുടെ ജനാധിപത്യം വിജയിക്കും, നമ്മുടെ ഈ അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പ് വിജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ politicians and press, you people will edu. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ജനാധിപത്യത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമായി നമ്മളെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ എഴുപത്തഞ്ച് കൊല്ലം പൂർത്തിയാകുമ്പോൾ ഞാൻ വാസ്തവത്തിൽ സന്തോഷിക്കുന്നു. സമഗ്രതയിലെല്ലാം കാണാനുള്ള ശ്രമം ഉദ്യമം ആരുടെ ഭാഗത്തുണ്ടായാലും അതിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഇവിടെ രമേശ് ജി പറഞ്ഞ കാര്യം, ഒരു കാര്യം കൂടി ഞാൻ അതിനോട് കൂട്ടിച്ചേർക്കുന്നു. ഡി സി സി ഇരുപത്തിയാറ് കൊല്ലം കേസ് നടത്തി ജയിച്ചിട്ടും നടപ്പാക്കാൻ സാധിക്കുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, അന്ന് കേന്ദ്രം ഭരിക്കുന്നതാരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആ സമയത്താണ് ഇന്ന ദിവസം അതിൻ്റെ താക്കോല് കൊടുക്കുക, അല്ലെങ്കിൽ കോടതി ലക്ഷ്യത്തെ നേരിടാനാണ് സുപ്രീം കോടതി കൽപ്പിച്ചിരുന്നത്. ആ ജഡ്ജ്മെൻ്റ് എൻ്റെ കിട്ടി. എൻ്റെ മനസാക്ഷി അവിടെ പ്രവർത്തിച്ചത്, കേസ് ഞാൻ ജയിപ്പിച്ചു കൊടുത്തു. കക്ഷിയോട് ഞാൻ, കക്ഷിയുടെ ആഗ്രഹം, അന്നും ഞാനൊരു പാർട്ടിയുടെ നേതാവാണ്, ഡൽഹിയിൽ പോയി ഈ ജഡ്ജ്മെൻറ്റ് ഒന്ന് അവിടുത്തെ പത്രക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കണം, അതിൻ്റെ ചാർജ് എല്ലാം ഞങ്ങൾ വഹിച്ചോളാമെന്നാണ് അന്നത്തെ ബാലൻ എന്ന കക്ഷി പറഞ്ഞത്. ഇവര് സുപ്രീം കോടതിയിൽ അന്ത്യശാസനം പറഞ്ഞ് അത് കഴിഞ്ഞാൽ കണ്ടംപ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ രമേശ് എൻ്റെ സുഹൃത്താണെങ്കിലും സോണിയാഗാന്ധിക്കും രമേശ് ചെന്നിത്തലയ്ക്കും കെ സി അബുവിനുമെതിരായി കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിൻ്റെ നടപടി ഞാൻ അയച്ചു.
അദ്ദേഹം ഉൾപ്പെടെയുള്ളവരത് കൈപ്പറ്റി. പക്ഷെ അവിടെ കോടതി വിധി എന്തായാലും ഒരു നൂറ് കോടി രൂപ വില മതിക്കുന്ന ഇന്നത്തെ ആ ഡി സി സിയുടെ ആ സ്ഥലം, അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം, അതൊരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ കടബാധ്യതയ്ക്കാണ് ആള് കോർട്ട് അറ്റാച്ച്മെൻറ്റിലെത്തിയത്. എൻ്റെ നീതിബോധത്തിൽ ഒരായിരത്തഞ്ഞൂറ് രൂപ എത്രയോ കോൺഗ്രസ്സുകാരുടെ അവരുടെ ഡെഡ് ബോഡി കൊണ്ട് വെച്ചെല്ലാം ആദരിച്ച ചരിത്രമുള്ള നൂറ് കൊല്ലത്തെ ചരിത്രമുള്ള ഒന്നാണ്. അപ്പം ഞാനവിടെ ചിന്തിച്ചത്, എനിക്ക് ഡൽഹിയിൽ പോലെ പത്രസമ്മേളനം അന്നത്തെ പ്രധാന പ്രതിപക്ഷമാണ് നടത്തിയിരുന്ന ആകാശത്തോളം എനിക്ക് ഉയരാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ചത് അതല്ല, ആത്യന്തികമായി നീതി നടപ്പാക്കണം, ഏത് പാർട്ടിയായാലും എതിരാളിയായാലും. അതുകൊണ്ടാണ് രമേശ് പങ്കെടുത്ത പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടന വേളയിൽ ആറ് പേര് പ്രസംഗിച്ചതിൽ ഒരാളൊഴികെ അഞ്ചു പേരും ഇതിലെ ശ്രീധരൻപിള്ളയുടെ സ്മാരകമെന്ന് പോലും ഈ ഈ എന്താ ഈശ്വരൻ ഈ വീടിൻ്റെ ഓർമ്മയില്ലേ, ഏ ഐശ്വര്യം, ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ പോലെ ശ്രീധരൻപിള്ള ഈ ബിൽഡിങ്ങിൻ്റെ ഐശ്വര്യമെന്ന് എഴുതണമെന്ന് തമാശ പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തേണ്ടതെന്നുള്ളത് കൊണ്ട് തീർച്ചയായും ഞാൻ ഇതിന് മുൻകൈയെടുത്ത സംഘാടകരെ അഭിനന്ദിക്കുന്നു. ചെങ്ങന്നൂരിൻ്റെ പാരമ്പര്യം നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതിന് ഒരു വാക്കുകൂടി ഞാൻ നിങ്ങളെല്ലാം ഇരിക്കുമ്പോൾ പറയാം, എന്നെ പഴിക്കരുത്, മാധ്യമങ്ങളോട് പേടിയുണ്ട്. ചെങ്ങന്നൂരിൽ സരസ്വതിയമ്മ മുതൽ പി ജി പുരുഷോത്തമപിള്ള മുതൽ തുടങ്ങിയുള്ള ആളുകളൊക്കെ തന്നെ എന്തുകൊണ്ടോ chengannur പലപ്പോഴും ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വം ഉപയോഗിച്ച് നോക്കിയാൽ ശത്രു എന്ന പദം ഇല്ല, എതിരാളിയേ ഉള്ളൂ. ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിൽ ശത്രുവായി നമ്മൾ കരുതുന്നത് ശരിയല്ല എന്നുള്ള എൻ്റെ അഭിപ്രായം കൂടി എൻ്റെ നാട്ടുകാരുടെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, എനിക്ക് പതിനഞ്ച് മിനിറ്റാണ് ഇത് എടുത്തിട്ടുള്ളത്, പന്ത്രണ്ട് മിനിറ്റ് ആയിരിക്കുന്നു. ഞാൻ മൂന്ന് മിനിറ്റ് നമ്മുടെ അധ്യക്ഷന് തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.